ഹായ്, ഇങ്ങനൊരു വീഡിയോ ആരും പ്രതീക്ഷിക്കില്ല. ഇപ്പോൾ പെട്ടെന്ന് മനോട്ടിന് വയറുവേദനയും കാര്യങ്ങളായിട്ട് ഞങ്ങളിവിടെ കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് കേട്ടോ. മനോട്ടിന് തിങ്കളാഴ്ച രാത്രി വയറിൽ നല്ല പെയിനായിട്ട് രാവിലെ വരെ കുറച്ച് സഹിച്ച് ഞങ്ങളങ്ങനെ നിന്നു. അവസാനം ഞങ്ങൾ രാവിലെ 5 മണിയാകുമ്പോൾ നേരെ കാരിത്താസ് ഹോസ്പിറ്റലിൽ വന്നു. ചെക്കപ്പ് എല്ലാം ചെയ്ത് അൾട്രാസൗണ്ട് എല്ലാം ചെയ്തപ്പോൾ മൂത്രത്തിൽ കല്ലായിരുന്നു കേട്ടോ. 8 mm തിക്നെസ് ഉണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് യൂറോളജിസ്റ്റിനെ കണ്ടിട്ട് അത് എൻഡോസ്കോപ്പി വഴി അത് നീക്കം ചെയ്യാണ്. അതിനു വേണ്ടി മനോവേട്ടനെ തിയേറ്ററിൽ, ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റണ ഒരു സീനാണത്. യൂറോളജിസ്റ്റിനെ കണ്ടപ്പോൾ മരുന്ന് കഴിച്ചാലും ഇത് മാറും, പക്ഷെ അത് കുറച്ച് സമയമെടുക്കും അത് മാറാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ അത് മാറുന്നവരെ ഇന്ന് അനുഭവിച്ച പോലത്തെ പെയിന് എന്നും ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ഇത് എൻഡോസ്കോപ്പി വഴി പൊട്ടിച്ച് കളയാമെന്ന് തീരുമാനിച്ചത്. ഇത് സർജറി എല്ലാം കഴിഞ്ഞ് ആക്ച്വലി പിറ്റേ ദിവസം പുലർച്ചെ 2 മണിയാണ്. അപ്പോൾ ഓൾറെഡി ഒരു ദിവസം ഫുള്ള് ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ആക്രാന്താണ്. വന്നതും ഫസ്റ്റ് എന്തൊക്കെയാണ് നമ്മുടെ സൈറ്റിൽ നടന്നതെന്നുള്ള ഗ്രൂപ്പാണ് കേട്ടോ ചെക്ക് ചെയ്യണത്. ഷെറീഫ് വയനാട് പോയായിരുന്നു, അപ്പോൾ അവൻ എവിടെ എത്തി അങ്ങനത്തെയൊക്കെയാണ് നോക്കണത്. പിന്നെ ഇത് പിറ്റേ ദിവസമാണ്, എല്ലാം ഓക്കെ ആയി. പക്ഷേ ഈ ട്യൂബ് മാത്രം ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണിത്. ആക്ച്വലി ഇത് വെള്ളം കുടിക്കാത്തവർക്കാണ് വരുന്നതെന്നാണ് പറയണത് ഈ അസുഖം. പക്ഷെ മനോട്ട് അത്യാവശ്യം വെള്ളം കുടിക്കണ ഒരാളാണ്. പക്ഷെ അതും പോരാന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഈ വീഡിയോ കാണുന്നവർ അപ്പോൾ നല്ലപോലെ വെള്ളം കുടിക്കുക, അതാണ് പറയാനുള്ളത്. അപ്പോൾ എത്ര കുടിച്ചിട്ടും കാര്യമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കണത്. എന്നാലും നല്ലപോലെ വെള്ളം കുടിക്കുക. ഞങ്ങൾ പിന്നെ ഈ ട്രാവലിൻ്റെ ഇടയിൽ വെള്ളം കുടി കുറച്ച് കുറവുണ്ട്, എങ്കിലും എന്നേക്കാൾ കൂടുതൽ മറ്റും കുടിക്കണതാണ്. പിന്നെ എന്നെ വെറുതെ കളിയാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന വീഡിയോസാണ് കേട്ടോ ഇത്. കുറച്ച് നേരം ഞാനവിടെ മനോന്റെ ബെഡിൽ കിടന്നതിനാണ് ഉള്ളതാണിത്. ഇതാണ് ഞങ്ങളുടെ റൂം. കാരിത്താസ് ഹോസ്പിറ്റലിലാണ്, കോട്ടയം കാരിത്താസ്. മനോടിന് ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്ത് പോകണമെന്നായിരുന്നു. പക്ഷേ ഞാനാണ് പറഞ്ഞത് പെയിനൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് പോവാന്ന്. നാളെ എന്തായാലും ഡിസ്ചാർജ് ആവും, വീണ്ടും ബാക്ക് ടു നോർമൽ.